നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും അത്യാവശ്യമായ ഒരു കാര്യമാണ് പണം. പല സാഹചര്യങ്ങളിലും പണമില്ലാത്തതിൻ്റെ പേരിൽ, പണം തികയാത്തതിൻ്റെ പേരിൽ നമ്മളെല്ലാവരും ഒത്തിരി അധികം വിഷമിക്കേണ്ട സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. ചിലപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങളിപ്പം നിൽക്കുന്നത്. മാനസിക സന്തോഷത്തിനും കുടുംബത്തിൻ്റെ ഒരു സന്തോഷത്തിനും എല്ലാത്തിനും നമുക്ക് പണം അനിവാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് പണത്തിന് ഏറ്റവും അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഒരു പണത്തിൻ്റെ വരവിന് ആ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ഇൻകം, ആ ഒരു ഫ്ലോ, അതിലേക്കൊക്കെ നമ്മുടെ ആവശ്യത്തിനുള്ള ആ ഒരു പണത്തിനെ സ്വരുക്കൂട്ടി വെക്കുന്നതിനുള്ള ഒരു മാജിക്കൽ കോഡാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ദൈവത്തിൽ നമ്മൾ നല്ലതുപോലെ വിശ്വസിക്കുക, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലും വിശ്വസിക്കുക. അതിലൊരിക്കലും നമ്മൾ നീതി പുലർത്താതിരിക്കരുത്. സത്യസന്ധമായി പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ദിവസ പ്രാർത്ഥനകളും എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പരിപൂർണമായിട്ടുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി ഒരു പേപ്പർ എടുക്കുക, ഒരു ഗ്രീൻ കളർ പെണ്ണെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ പേര് എന്താണോ, ഇപ്പം നിങ്ങളുടെ പേര് ക്രിസ്റ്റഫർ എന്നാണെങ്കിൽ നിങ്ങളുടെ പേരെഴുതുക, ക്രിസ്റ്റഫർ എന്നെഴുതുക. എന്നിട്ട് നിങ്ങൾക്ക് ഒരു റൗണ്ടിൽ വേണം നിങ്ങളുടെ പേര് എഴുതാനായിട്ട്. ഇവിടെ കാണിക്കുന്നുണ്ട്, ഇതുപോലെ നിങ്ങളുടെ പേരെഴുതുക. ഇപ്പോൾ അന്ന മരിയ അല്ലെങ്കിൽ ആൻ മേരി, ആ ഒരു പേരെഴുതുക. അതിനുശേഷം ഒരു മാജിക്കൽ കോഡ്, ആ ഒരു മാജിക്കൽ കോഡും കൂടി എഴുതി അതൊരു റൗണ്ടിൻ്റെ ഉള്ളിലാക്കി എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും എഴുതുമ്പോൾ അതൊരു ഗ്രീൻ കളർ പെന്നിൽ വേണം എഴുതാനായിട്ട്. പച്ച നിറത്തിലുള്ള മഷി ഉപയോഗിച്ച് വേണം ഇത് എഴുതാനായിട്ട്. അതെന്തെങ്കിലും ഒരു ഇൻറ്റൻഷൻ, എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങളത് എഴുതുന്നത്. എവിടെന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടാനുള്ള പണം കിട്ടണം, അത്യാവശ്യത്തിന് വിചാരിക്കുന്ന ഒരു പണം തികയണം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും നിങ്ങൾ ഈ ഒരു കാര്യം എഴുതുന്നത്. ഇത് എഴുതേണ്ട കറക്റ്റ് സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി 8 മണി കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളത് എഴുതേണ്ടത്. 8 മണിക്ക് ശേഷം നിങ്ങൾക്ക് 8 മണിക്കോ അല്ലെങ്കിൽ 8 മണിക്ക് ശേഷമോ നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. എഴുതി നാലായി മടക്കി നിങ്ങളുടെ രണ്ട് കൈകളുടെ ഉള്ളിൽ വെച്ച് നല്ലതുപോലെ ഹോൾഡ് ചെയ്യുക.
നല്ലതുപോലെ മുറുക്കി പിടിച്ചതിന് ശേഷം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക, നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ വിചാരിച്ച ആ ഒരു പണം നിങ്ങളുടെ കൈകളിലെത്തി, അതിന് നന്ദിയുണ്ട്. ആ ഒരു പണം എൻ്റെ കൈകളിലെത്തിയതിന് എനിക്ക് നന്ദിയുണ്ട് എന്ന് മനസ്സിൽ ഉരവിടുക, സന്തോഷിക്കുക. ആ ഒരു പൈസ നിങ്ങളുടെ കയ്യിൽ വന്നു കഴിഞ്ഞാലുള്ള ഒരു സന്തോഷം എങ്ങനെയാണോ ആ ഒരു ഹാപ്പിനെസ് നിങ്ങൾ ഫീൽ ചെയ്യുക. ഒരു 10 15 മിനിറ്റോ അങ്ങനെ ഹോൾഡ് ചെയ്ത് ആ ഒരു ചൂട് ആ ഒരു പേപ്പറിൽ വന്നതിന് ശേഷം നിങ്ങളത് മടക്കി നിങ്ങൾ കിടക്കുന്നതിൻ്റെ നിങ്ങളുടെ തലയണയുടെ അടിയിലോ അല്ലെങ്കിൽ നിങ്ങൾ അൽമാരിയിലോ എവിടെയാണോ നിങ്ങൾക്ക് വയ്ക്കാനായിട്ട് ഉചിതമായിട്ട് നിങ്ങളുടെ മനസ്സിന് തോന്നുന്നത് അവിടെ നിങ്ങൾക്കിത് സൂക്ഷിക്കാവുന്നതാണ്. ഓരോ ദിവസം രാത്രിയും 8 മണിക്ക് ശേഷം നിങ്ങൾ ഇതേപോലെ ആവർത്തിക്കുക. ആ ഒരു പേപ്പർ എടുക്കുക, നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം വിഷ്വലൈസ് ചെയ്യുക, നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് വന്ന് ചേർന്നു എന്നുള്ളത് വളരെ സന്തോഷപൂർവ്വം ദൈവത്തോട് നന്ദി പറയുക. ആ ഒരു പണം എന്നിലേക്ക് വന്നത് ദൈവമേ നന്ദിയുണ്ട് എന്നുള്ളത് മനസ്സിൽ ആവർത്തിക്കുക. ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു ഫീലിങ്സ് നിങ്ങൾ ഉൾക്കൊള്ളുക. ഇങ്ങനെ നിങ്ങൾ ആവർത്തിച്ച് 41 ഡേയ്സ് കഴിയുമ്പോൾ, 41 ദിവസം കഴിയുന്നതിനുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു വിചാരിച്ച കാര്യം സാധിക്കും. അങ്ങനെ വൺസ് നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം ചെറിയതോ വലുതോ ആയിക്കോട്ടെ, ആ ഒരു കാര്യം സാധിച്ചു കഴിഞ്ഞാൽ ആ പേപ്പർ ഒരുപക്ഷെ 45 ദിവസത്തിന് ശേഷമായിരിക്കാം ആ ഒരു കാര്യം സാധിക്കുന്നതെങ്കിൽ പോലും ആ സാധിച്ചതിന് ശേഷം മാത്രം ആ ഒരു പേപ്പർ എടുക്കുക. എന്നിട്ട് നിങ്ങൾ വീണ്ടും ഇതുപോലെ കയ്യിൽ ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം പറയുക, എനിക്ക് ആ ഒരു കാര്യം നടന്നു കിട്ടിയതിന് നന്ദിയുണ്ട്, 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 3 പ്രാവശ്യം നന്ദിയുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം ആ പേപ്പർ എടുത്ത് വേറൊരു സ്ഥലത്തേക്ക്, നിങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ആ ഒരു പേപ്പർ എടുത്തത് നിങ്ങൾക്ക് ബേൺ, അതായത് കത്തിച്ച് കളയുക. അപ്പം കത്തിച്ച് കളയുക. അതിനുശേഷം നിങ്ങൾക്ക് മറ്റൊരു ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് 3 മുതൽ 7 ദിവസം വരെയെങ്കിലും അല്ലെങ്കിൽ ഒരു 14 ദിവസം വരെയെങ്കിലും നിങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് വീണ്ടും ആവർത്തിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളൊരു പണത്തിന് അത്യാവശ്യ ഘട്ടത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. 100%, 100% അത് നിങ്ങൾക്ക് ഫലം കണ്ടെത്തി തരും, നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ ആവശ്യങ്ങളും കാര്യങ്ങളും എല്ലാം സാധിക്കട്ടെ. ദൈവം നിങ്ങളെ അതിനനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാകുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.